ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാ, വിളിക്കത്ത് പോലുമില്ല. നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഞാനിവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോൾ ഞാൻ സ്വയം ഇവിടെ വന്നൊരു ആറുമാസം കിടന്നു. എൻ്റെ കൂടെ അഭിനയിക്കുകയും ഒരു വലിയ നാടക നടി ഇവിടെ ഇരിപ്പുണ്ട്, ലൗലി. ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച ഒരു നടിയാണ്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം തുളസിയുടെ ഒരു പ്രസംഗം, അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ്. ഗാന്ധിഭവനിലെ അന്തേവാസിയായിരുന്നു താനെന്ന് Kollam Thulasi തൻ്റെ പ്രസംഗത്തിൽ വെളിപ്പെടുത്തി. ഗാന്ധിഭവനിലെത്തിയ ഒരു ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു Kollam Thulasi. ഭാര്യയും മക്കളുമൊക്കെ ഉപേക്ഷിച്ചപ്പോൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ സ്വയം ഗാന്ധിഭവനിലെത്തിയെന്നാണ് Kollam Thulasi പറഞ്ഞത്. മകളോ മരുമകനോ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല, അവർക്കെല്ലാം താൻ വെറുക്കപ്പെട്ടവനാണെന്നും ഏറെ വൈകാരികമായി കണ്ണു നിറഞ്ഞ് Kollam Thulasi പ്രസംഗിക്കുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്ക് അനാഥത്വം തോന്നിയപ്പോൾ സ്വയം ഒരു ആറുമാസം ഇവിടെ നിൽക്കാനെത്തി. എൻ്റെ കൂടെ അഭിനയിച്ചിരുന്നൊരു വലിയ നാടക നടിയും ഇവിടെയുണ്ട്, ലൗലി. ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ച നടിയാണ്. സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്കാരുമില്ല. സ്വന്തം അമ്മയെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് അവർ ഇവിടെ എത്തി. ലൗലിക്ക് അവരുടെ അമ്മയെ വിട്ടുപിരിയാൻ കഴിയില്ല. മാതൃസ്നേഹമാണല്ലോ ഏറ്റവും വലുത്. അവരുടെ ഭർത്താവും മക്കളും പറയുന്നത് അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണമെന്ന്. പക്ഷെ അമ്മയെ കളയാൻ ലൗലിക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമുട്ടായി, പ്രയാസമായി, ദാരിദ്ര്യമായി അധ്വാനിച്ചവർ മക്കളെ പഠിപ്പിച്ചു, കുടുംബം നോക്കി. മക്കളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഒടുവിൽ അവരിവിടെ വന്ന് അഭയം പ്രാപിച്ചിരിക്കുന്നു. രണ്ട് കൈയും നീട്ടി ഗാന്ധിഭവൻ ഇവരെ സ്വീകരിച്ചു. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഭാര്യയും മക്കളുമൊക്കെ എന്നെ ഉപേക്ഷിച്ചപ്പോൾ, എന്നെ തിരസ്കരിച്ചപ്പോൾ ഒറ്റപ്പെട്ട സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ ഓമനിച്ച് വളർത്തിയ മകൾ ഇന്നെനിക്ക് അന്യയാണ്. അവൾ വലിയ എഞ്ചിനീയറൊക്കെയാണ്. മരുമകൻ ഡോക്ടർ. അവർ ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നു. ഫോണിലൊന്ന് വിളിക്കുക പോലുമില്ല. അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ്. ഒരു പിടി നമ്മുടെ കയ്യിൽ വേണം. ഏതു സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. ഇത് നമുക്കെല്ലാം ഒരു പാഠമാണ്. കൊല്ലം തുളസിയുടെ ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കും. ഗാന്ധിഭവനിലെ ഒരുപാട് അന്തേവാസികളുടെ കഥകൾ സമാനമാണ്. മുൻപ് സിനിമാ നടൻ മാധവൻ ഗാന്ധിഭവനിൽ അഭയം തേടിയതും അദ്ദേഹത്തിൻ്റെ ജീവിതവുമൊക്കെ നമുക്കറിയാമല്ലോ. കൊല്ലം തുളസിയുടെ മകളും വലിയ നിലയിലാണ്. സിനിമാഭിനയത്തിൽ ഒട്ടേറെ സമ്പാദ്യം ശേഖരിക്കാൻ കൊല്ലം തുളസിക്ക് കഴിഞ്ഞിരുന്നു. ആ സമ്പാദ്യമൊക്കെ എവിടെ? കൊല്ലം തുളസിക്ക് ജീവിതത്തിൽ പാകപ്പിഴകൾ സംഭവിച്ചതെവിടെ? കൊല്ലം തുളസിക്ക് എന്താണ് സംഭവിച്ചത്? തുളസി പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ മാതാപിതാക്കളെ നോക്കണമെന്നില്ല. ഒരു പിടി അതെപ്പോഴും കയ്യിൽ ഭദ്രമാണെങ്കിൽ അധികമൊന്നും പേടിക്കേണ്ട, ആരുടെയും മുന്നിൽ ഇരക്കേണ്ട, യാചിക്കേണ്ട.
പലപ്പോഴും പണം നമ്മുടെ ബന്ധങ്ങളെ മുറിച്ചെറിയും. അതിനു മുൻപ് തന്നെ സുരക്ഷിതമായൊരു ഭാവി ഭാര്യയും ഭർത്താവും ഒക്കെ ചേർന്ന് ആലോചിച്ചുറപ്പിച്ചാൽ അത്രയും നന്ന്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളെക്കുറിച്ചൊക്കെ നമ്മൾ ഘോരഘോരം പറയും. എന്നാൽ ചില മാതാപിതാക്കളെ ഉപേക്ഷിക്കാൻ മക്കളൊക്കെ നിർബന്ധിതരാക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അവരുടെ കയ്യിലിരിപ്പും വാക്കുകളും. ചില മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ചില പുരുഷന്മാർ, വൃത്തികെട്ട ഭാഷ പ്രായമായാലും പറഞ്ഞുകൊണ്ടിരിക്കും. കുടുംബത്തിലൊന്നും കേൾക്കാൻ കൊള്ളാത്ത പ്രയോഗങ്ങളും വർത്തമാനങ്ങളും. വിചിത്രമായ പെരുമാറ്റ രീതികൾ പലപ്പോഴും നമ്മൾ കൊല്ലം തുളസിയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇനി അതൊക്കെയാണോ മകൾക്ക് കൊല്ലം തുളസിയോടുള്ള ഈ അകൽച്ചയ്ക്ക് കാരണമെന്ന് നമുക്കറിയില്ല. പക്ഷേ കൊല്ലം തുളസിയുടെ വാക്കുകൾ അത് നമുക്ക് പലപ്പോഴും അത്ര കണ്ട് അംഗീകരിക്കാൻ തോന്നിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ അമ്മ തെരഞ്ഞെടുപ്പിലേക്ക് പോയ കൊല്ലം തുളസി മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഒരു വർഷം മുൻപ് ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം കൊടുത്തപ്പോൾ കൊല്ലം തുളസി സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ. സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്റെ ഭാഗമാണ്. സ്ത്രീകൾ ഇന്ന് പുരുഷന്മാരെക്കാൾ മേലെ വന്നിട്ടുണ്ട്. എങ്കിലും എന്തായാലും പുരുഷന്റെ ഒരു അടി താഴെയായിരിക്കണം സ്ത്രീകൾ. എന്റേത് തളർന്നു കിടക്കുന്ന ഒരു നൂലാണ്, ഒരു സ്ത്രീയും തനിക്കെതിരെ അതുകൊണ്ട് ആരോപണവുമായി വരില്ല എന്നൊക്കെ അന്ന് കൊല്ലം തുളസി വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടു. അമ്മ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് മടങ്ങിയ കൊല്ലം തുളസിയോട് മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾ. എപ്പോഴും ഭരിക്കേണ്ടത് ആണുങ്ങളാണ്, പെണ്ണുങ്ങൾ എപ്പോഴും താഴെയായിരിക്കണമെന്ന തുളസിയുടെ വാക്കുകൾ. ഇടപ്പള്ളി മാരിയറ്റ് ഹോട്ടലിൽ അമ്മ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങവേ മാധ്യമപ്രവർത്തകർ കൊല്ലം തുളസിയുടെ അടുക്കലെത്തി. ആണുങ്ങൾ ഭരിക്കണമെന്നാണോ ചേട്ടന് താല്പര്യം എന്ന ചോദ്യം. ആണുങ്ങളല്ലേ ഭരിക്കുക, പെണ്ണുങ്ങൾ എപ്പോഴും താഴെയായിരിക്കണം എന്ന കൊല്ലം തുളസിയുടെ മറുപടി. പുരുഷന്മാർ എപ്പോഴും പെണ്ണുങ്ങളുടെ മേലെയായിരിക്കണമെന്നൊക്കെ അന്ന് കൊല്ലം തുളസി തട്ടിവിട്ടു. ക്യാമറയെ നോക്കി തന്നെയാണ് കൊല്ലം തുളസി പറഞ്ഞത്. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ എന്നൊക്കെ ചേർത്തുവെങ്കിലും ഇതൊന്നും അത്ര തമാശയായി മാത്രം നമുക്ക് എടുക്കാൻ കഴിയില്ല. രോഗമില്ലാത്ത ജീവിതം, വൈദ്യനില്ലാത്ത ലോകം. ഇത്തരമൊരു സങ്കല്പം മുന്നോട്ട് വെച്ചുകൊണ്ട് കൊല്ലം തുളസി ഒരു പ്രത്യേക ജീവിത രീതി തുടക്കമിട്ടു. മൂത്രം കുടിക്കുക, മൂത്രം ഒരു പാത്രത്തിൽ നിറച്ച് അതിൽ കാലുവച്ചിരിക്കുക, മൂത്രം മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക തുടങ്ങിയ പ്രയോഗങ്ങളായിരുന്നു. വീടാകെ മൂത്രത്തിൻ്റെ മണം പരക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ ഒരു വർഷമായി താൻ മൂത്രചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് നാളുകൾക്ക് മുൻപ് കൊല്ലം തുളസി പറഞ്ഞിരുന്നു. ഇനിയൊരു മുപ്പത് വർഷം കൂടി ഞാൻ ജീവിക്കും, കാരണം ഈ മൂത്രചികിത്സ. നേരത്തെ എനിക്ക് സംസാരത്തിനൊക്കെ പ്രയാസമുണ്ടായിരുന്നു. മൂത്രം കുഴിച്ചു തുടങ്ങിയ പിന്നെ സംസാരശേഷിയൊക്കെ തിരികെ കിട്ടി. തലമുടി വളരാനും കറുക്കാനുമൊക്കെ തുടങ്ങി. മാത്രമല്ല ശരീരം ചൊറിഞ്ഞു പൊട്ടുന്നത് മാറി. ചുരുക്കി പറഞ്ഞാൽ മൂത്രചികിത്സയാണ് ഏറ്റവും ഉത്തമമെന്ന് കൊല്ലം തുളസി മാധ്യമങ്ങളോടൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. മൂത്രം കുടിക്കുക മാത്രമല്ല താൻ ചെയ്തത്, മൂത്രം ഒരു പാത്രത്തിൽ ശേഖരിച്ച് അതിൽ കാൽ ഇറക്കി വയ്ക്കും, മൂത്രം കൊണ്ട് കണ്ണു കഴുകും, ശരീരത്തിൽ ചൊറിച്ചിലുള്ള ഭാഗത്തൊക്കെ മൂത്രം പുരട്ടി മസാജ് ചെയ്യും, തലയിൽ എണ്ണയ്ക്ക് പകരം മൂത്രം പുരട്ടി മസാജ് ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട് എന്നായിരുന്നു കൊല്ലം തുളസി വെളിപ്പെടുത്തിയത്. കൊല്ലം തുളസി അനാഥാലയത്തിലെത്തി എന്ന വാർത്തയോടൊപ്പം ഇത്തരം ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഏതെങ്കിലും ഒരു കുടുംബത്തിലൊരാൾ ഇങ്ങനെ മൂത്രം ദേഹമാകെ പുരട്ടി വീട്ടിൻ്റെ ഒരു മൂലക്കിരുന്നാൽ എന്താകും അവസ്ഥ? അതും തലയിലും മുഖത്തുമൊക്കെ മൂത്രം തേച്ച് പിടിപ്പിച്ച്. പിന്നെ വായിൽ നിന്ന് വരുന്ന ഭാഷ, അത് പലപ്പോഴും കൊല്ലം തുളസിയുടേതാകുമ്പോൾ ചെവി പൊത്തിപ്പോകും. കുടുംബത്തിലുള്ളവർ പ്രത്യേകിച്ച് എത്ര ആത്മബന്ധമുള്ളവരാണെങ്കിൽ പോലും ഇതൊന്നും അത്ര കണ്ട് സഹിച്ചുവെന്ന് വരില്ല. അതുകൊണ്ട് കുറ്റം കൊല്ലം തുളസിക്ക് കൂടിയുണ്ട് എന്നെന്തുകൊണ്ട് kollamthulasi മനസ്സിലാക്കുന്നില്ല? എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥിരം ഫാഷനായിരിക്കുന്നു പ്രായമായി കഴിഞ്ഞാൽ മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കുക, എവിടെയെങ്കിലും കൊണ്ടുചെന്നിടുക എന്നൊക്കെ. നല്ല നല്ല റിട്ടയർമെൻറ്റ് ഹോമുകൾക്ക് കേരളത്തിൽ ഇനി പ്രചാരം കിട്ടുമെന്നർത്ഥം. കാരണം മക്കളൊക്കെ മിക്കവാറും വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന ഈ സാഹചര്യത്തിൽ കൊല്ലം തുളസിയുടെ മകൾ ഉന്നത നിലയിൽ ഓസ്ട്രേലിയയിലുണ്ട്. ഓസ്ട്രേലിയയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാലും വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പ്രകൃതക്കാരനൊന്നുമല്ല ഈ kollamthulasi. നാവിൽ നിന്ന് വരുന്ന നല്ല സരസ്വതി ഉണ്ടല്ലോ, അതൊരു മകൾക്കും സഹിക്കില്ല. ഒരു കൂടത്തിലുള്ള പെണ്ണുങ്ങൾക്കും അതൊന്നും അത്ര കണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. മുൻപ് മാധവനെക്കുറിച്ചും സമാനമായ ചില കഥകൾ നമ്മൾ കേട്ടിരുന്നു. kollamthulasi നെഞ്ചു പൊട്ടി താൻ അനാഥാലയത്തിലായി എന്ന് വിളിച്ചു പറയുമ്പോൾ ഇത്തരം ചില യാഥാർത്ഥ്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. തെറ്റ് അതെല്ലാ ഭാഗങ്ങളിലുമുണ്ട്. പ്രായമായി എന്ന് കരുതി എന്തു തോന്നിവാസവും അനുവദിക്കാൻ കഴിയില്ലല്ലോ. കുറച്ചൊക്കെ വിട്ടുവീഴ്ചയും മര്യാദയും വേണം, സംസ്കാരവും വേണം. എങ്കിൽ മക്കളും ഭാര്യയുമൊക്കെ നിങ്ങളെ എന്നും ചേർത്ത് പിടിക്കുമെന്നോർക്കുക. അതുതന്നെയാണ് ഈ ലോകത്തിൻ്റെ ഒരു നീതിശാസ്ത്രവും. News desk Malayalivartha Inside.